സൂപ്പർ പടായിരുന്നു. അതുകൊണ്ട് ആ മനസ്സിലെ വിഷമങ്ങൾ മാറി കിട്ടി. ഇനി പെണ്ണേട്ടിലൊരു തേങ്ങയുമില്ല. ഇതാരത് ഈ അസമയത്ത്? വല്ല കള്ളന്മാരായിരിക്കോ? ഹലോ, ആ ആരാ? എന്താ സംഭവം?
ലാൽപേട്ടനെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഇവിടുത്തെ പിള്ളേർ വിളിച്ചു വന്നതാ. പക്ഷേ എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല.
ചെറിയ കാര്യം, വലിയ വീട് ചെറിയ കാര്യം, വലിയ വീട് जिंदगी एक सफर क्या सुहाना, कल क्या हो रुक जाना। ओडले ओडले ऊ, ओडले ओडले ऊ, ओडले ओडले ऊ, ओडले ओडले ऊ।
ലാൽ ചേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
എന്റെ കുഞ്ഞു പറഞ്ഞേട്ടാ, സന്തോഷിക്കാൻ കാരണമല്ലെന്ന് വേണ, ദുഃഖിക്കാനുള്ള കാരണമുണ്ടോ?
അത് വേണ്ട വേണ്ട, തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മുടെ മനസ്സ് ഫ്രീ ആയിട്ട് നടക്കുക, അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അത് നീ ഒറ്റത്തടിയ കാരണം നിനക്ക് തോന്നണതാ. ഞങ്ങൾക്ക് ടെൻഷൻ അടിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നീ പെണ്ണെട്ടാത്ത കാരണം നിനക്കത് മനസ്സിലാവാത്തതാ.
ചേട്ടാ, എനിക്ക് പെണ്ണായിട്ടുള്ള പ്രായമാണല്ലോ. ഞാനുണ്ടല്ലോ ഒന്ന് എക്സസൈസ് ചെയ്ത് ഒന്ന് സ്ലിം ആക്കി വയറ് കുറച്ച് ദുൽഖർ സൽമാൻ ദുൽഖർ സൽമാൻ ഒരാക്കി ചിരിയിരിക്കണേ. അതെ, ചേട്ടൻ ജോലിക്ക് പറഞ്ഞതല്ലേ?
ആ.
ചേട്ടൻ ജോലിക്ക് പോക. എനിക്കിത് കൊണ്ടുകൊടുത്താൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫണ്ട് ഞണ്ണാൻ കിട്ടില്ല. പോടുന്നു പോടുന്നു. അല്ല പിന്നെ
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി,
ഈ മാത്തിട്ട് എന്തിട്ട് കാണിക്കണേ? ഇടയ്ക്കിടയ്ക്ക് ആണല്ലോ നീ പരക്കി വിട്ട് നടക്കണത്. ചേടാ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും.
അല്ല മാത്രട്ട, ഇതിപ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണില്ല ഇങ്ങനെ പരക്കി ചുറ്റും ഇങ്ങനെ കിടന്ന് നടന്നിട്ട് ഇങ്ങനെ പ്രു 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 എന്ന് പറയുന്നത് എന്ത് സംഭവം?
എടാ, ഞാൻ ഈ ജെറീക്കോ പ്രാർത്ഥന എന്ന് നീ കേട്ടിട്ടുണ്ടാ?
ഏ
ആ പ്രാർത്ഥന പോലെ മാതാവിന്റെ കൊന്ത ചൊല്ലി വീടിന് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വീട്ടിനും വീട്ടിലുള്ളവർക്കും പറമ്പിനും ഒക്കെ സംരക്ഷണം മാതാവ് നൽകും. ബാക്കി കാര്യങ്ങൾ മാതാവ് നോക്കിക്കോളൂ.
അതെയാ, എന്നാ പിന്നെ ഞാനും കൂടാ.
ആ ആ നീ കൂടിക്കോ. ഇനി ഒരു കരുണക്കൊന്തയുണ്ട്, ഒരു പ്രകാശത്തിന്റെ രഹസ്യമുണ്ട്, ഒരു കുരിശിന്റെ വഴിയുണ്ട്. അപ്പൊ മോതിൽ കൂടിക്കോ.
പിടിച്ചാലും പാമ്പാളയിലെന്ന് പറഞ്ഞാൽ. അതെ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ മുതൽ കൂടാം. എനിക്ക് ഞാൻ മാർക്കറ്റിൽ പോയി വന്നാൽ ഭയങ്കര മുഷിച്ചില്ല, ഒന്ന് ഫ്രഷ് ആവണം. ഓക്കെ,
ഇതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂട്ടാതെ. നീ ചൂവാവില്ല.
അങ്ങനെ പറയല്ലേ മാത്രട്ട, ഞാൻ ഒന്ന് റെഡി ആയിക്കോട്ടെ. You continue continue continue.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനോ.
വാച്ചോ, ഇതൊക്കെ എവിടെ പോയി കിടക്കുക? ആ നീ ഇവിടെ ഇരിക്കണ്ട, അസലായി.
ഏയ് പാച്ചോ, ഇതെന്തിനിരിപ്പത്? നീ കളിക്കാന്ന് പോണില്ലേ? ആ ഏഞ്ചൽ ഇങ്ങനെ ഓളം വെച്ച് പിള്ളേരോട് കളിക്കാൻ പോണ്ടായിരുന്നില്ല?
അങ്കിളെ, പാച്ചുവിന്റെ മിഡ് ടേം റിസൾട്ട്സ് വന്നു.
ആ, എന്നിട്ട്
അവൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലൊക്കെ നല്ല മാർക്കാ, പക്ഷെ മാത്സില്
ഉരുണ്ട് പോവോ?
ആ മാത്സിൽ മാത്രമേ എനിക്കങ്ങനെ സെറ്റ് ആയില്ല ഞങ്ങളെ.
അല്ലെങ്കിലും ഈ മഹാമാർക്കുണ്ടല്ലോ, മാത്സ് അങ്ങനെ സെറ്റ് ആവില്ലേ? നീ എന്നെ നോക്കിയേ.
ആ നല്ല ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ടുണ്ട്.
അങ്കിളെ, അപ്പാപ്പനുണ്ടല്ലോ പാച്ചുവിന് വേണ്ടിയിട്ട് മാത്സ് ട്യൂഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ടീച്ചർ ഇപ്പൊ വരും. അത് കാരണമാണ് ഇവനോട് കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞേക്കണേ.
ട്യൂഷൻ എങ്കിൽ ട്യൂഷൻ, എന്ത് തേങ്ങയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് മാത്സിൽ കുറേ മാർക്ക് വാങ്ങണം.
അതാണ് മജു, നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ജയിക്കണ വരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം.
ആ, വിന്നേഴ്സ് നെവർ ക്വിറ്റ്.
അയ്യോ, അതാ കേട്ടാ നിനക്ക് മനസ്സിലായ? എല്ലാം മനസ്സിലാവണ്ടേ? അതായത് ഡ്രസ്സ് മാറി വന്നിരിക്കാൻ ട്യൂഷൻ ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കണേ. വന്ന നീ കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ടിരുന്ന നീ വാ വാടാ നീ.
പാട്രിക് ജിമ്മിയുടെ വീടല്ലേ?
അതെ, മേരി ടീച്ചറല്ലേ?
ആ, അതെ അതെ അതെ.
ആ, ഞാനാ ഫോണിൽ വിളിച്ചത്.
ആണോ?
ആ, പാട്രിക് എന്നുള്ള അവന്റെ സ്കൂളിലത്തെ പേരാണേ. വീട്ടിൽ ഞങ്ങൾ പാച്ചു എന്ന് വിളിക്കാറ്.
അവന് മാത്സ് ആണ് ബുദ്ധിമുട്ട് തോന്നുന്നു അല്ലേ?
പഠിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായി പഠിക്കുന്ന കുട്ടീനെ. ഈ കുറച്ച് നാളായിട്ട് അവന് കണക്കിൽ കുറച്ച് പിന്നാക്കായി പോയി.
അത് സാരല്ലേ, നമുക്ക് ശരിയാക്കാം.
ടീച്ചർ അകത്തേക്ക് പോയ.
ഓ ശരി.
പാച്ചുവോ? ടീച്ചർ ഇരിക്ക്.
ആ,
ഇതാണ് പാച്ചു. ഇവനെ കണക്കിലെ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിന്റെ കണക്കിന്റെ എല്ലാ സംശയങ്ങളും ടീച്ചർ മാറ്റി തരും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അപ്പാപ്പ വിളിച്ചു വരുത്തിയത്.
കണക്കെന്നല്ല, ഏത് സബ്ജക്റ്റും മനസ്സിലാക്കിയ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും.
അത് കൊള്ളാലോ ടീച്ചറെ.
അതെ, ഒരു കാര്യവും നമ്മുടെയും കൂടെ ശ്രമയില്ലാണ്ട് നടക്കില്ല. നമുക്ക് ആദ്യം വേണ്ടത് ടഫുള്ള സബ്ജക്റ്റ് എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. ആദ്യം നമുക്കൊന്നും മനസ്സിലാവില്ല, പക്ഷേ ഈ ആവർത്തിച്ച് വായിക്കുന്നതിലൂടെ നമ്മുടെ ബ്രെയിൻ അത് മനസ്സിലാക്കാൻ തുടങ്ങും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ പതിയും. അങ്ങനെ ഒരു കഴിവ് നമ്മുടെ ബ്രെയിനുണ്ട്.
അങ്ങനെയുണ്ടാ?
പിന്നെ കണക്കിൻ്റെ കാര്യം, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സബ്ജക്റ്റാണ് മാത്സ്. കാരണം എന്താണെന്നറിയോ? ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഒത്തിരി എക്സാമ്പിൾസ് ഉണ്ട്. എക്സാം പേപ്പറിൽ ആ ക്വസ്റ്റ്യൻ്റെ നമ്പേഴ്സിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ചെയ്യുന്ന രീതിക്ക് യാതൊരു മാറ്റമില്ല. പഴയ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ സംഘടിപ്പിക്കണം. കാരണം പഴയ ക്വസ്റ്റ്യൻസ് തിരിച്ചു മറിച്ചിടുന്ന രീതിയാണ് ഇപ്പോൾ പരീക്ഷകളിലെ ടീച്ചർമാർ ചെയ്തു വരുന്നത്.
പക്ഷെ ടീച്ചറെ, കുറെ ഫോർമുലാസ് ഉണ്ട്, എത്ര പഠിച്ചാലും തലയിൽ കയറില്ല.
അത് നീ കാണാതെ പഠിക്കുന്നത് കൊണ്ടാ. നിനക്ക് ഇഷ്ടപ്പെട്ട വല്ല പാട്ടോ ഫിലിമിലെ കഥയൊക്കെ നീ മറക്കുന്നുണ്ടോ?
അത് ടീച്ചർ പറഞ്ഞത് ശരിയാട്ടാ. മലരേ നിന്നെ കാണാതിരുന്നാൽ, ഈ പാട്ടൊക്കെ ഞാൻ എപ്പ കേട്ടതാ, ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
അതെ, ഇത്ര വലിയ പാട്ടൊക്കെ നിനക്ക് ബൈഹാർട്ട് പഠിക്കാന്ന് വെച്ചാൽ ഈ മാത്സിലെ ഈ ഫോർമുലയാണോ ഇത്ര പാട്?
എന്ത് സബ്ജക്റ്റും നമുക്ക് ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം.
അപ്പൊ പാച്ചുവാ, നീ ടീച്ചറെ കൊണ്ടിട്ട് സ്റ്റഡി റൂമിലേക്ക് ചെല്ലേ, അപ്പൊ അവൻ വണ്ടി ഒന്ന് കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ പാച്ചുവിന്റെ കാര്യം കണക്കായി.
ഓരമ്പോ രുക്കുമണി വണ്ടി വരുന്നേ ഓരമ്പോ.
വണ്ടി കുട്ടി കളിക്കാണ്ട പ്രായം.
എന്താ മാത്തട്ടാ?
നമ്മുടെ വീടിൻ്റെ അകത്തിരിക്കുന്ന ടീച്ചറെ ശ്രദ്ധിച്ച നീ?
മേരി ടീച്ചറല്ലേ? എന്നെ കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ ഉള്ളൂ.
ആളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ, 10-40 വയസ്സായി.
അയ്യോ, അതെന്തേ?
സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെ, ദാരിദ്ര്യം പിടിച്ച കുടുംബം. നമ്മുടെ കടയിൽ സാധനങ്ങൾ മേടിക്കാൻ വന്ന ചേട്ടൻ്റെ മോളത്.
ഷോ, അത് ശരി.
ഞാനേ നിനക്ക് വേണ്ടിയിട്ടൊന്ന് ആലോചിച്ചാലോ ചിന്തിക്കുക.
എന്തിട്ട് മാത്രം പറയണ, ഞാൻ ഇത്ര പ്രായമായിട്ടാ.
നിനക്ക് വയസ്സാകുമ്പോ ഒരു കൂട്ട് വേണ്ടേ?
എന്നാലും മാത്രട്ടാ അത് പിന്നെ ആ ടീച്ചർക്ക് അത് ഇഷ്ടാവോ?
അത് ഞാൻ സംസാരിച്ചു നോട്ടെ.
മാത്തട്ടാ വരട്ടെ, ഞാനതൊന്ന് ശരിക്കും ആലോചിക്കട്ടെ.
ആ എന്നാ എന്തെങ്കിലും ആവട്ടെ. അതെ, നീ ആ പീലാത്തോസിനെ അറിയില്ലേ?
ഏത്, നമ്മുടെ പഴയ നിയമത്തിലെ പിലാത്തോസ്?
പഴയ നിയമത്തിൽ പീലാത്തോസൊന്നുമില്ല, പുതിയ നിയമത്തിലാണ് പീലാത്തോസ് ഉള്ളത്.
ആഹാ, പുതിയ നിയമത്തിലാണ് പിലാത്തോസ് ഉള്ളത്.
ആ പീലാത്തോസൊന്നല്ല, ഇവിടെ വഴിയുടെ മൂലയിലുള്ള
പിന്നെ ഓ, വളവിലെ പിലാത്തോസേട്ടൻ. വളവിലെ പിലാത്തോസേട്ടൻ എന്ത് പറ്റി?
അയാൾ ഇന്നലെ രാത്രി മരിച്ചു.
അയ്യോ, ഞാൻ ഇന്നലെ രാവിലെ കൂടി ചക്കച്ചോള പോലെ നടക്കണ കണ്ടാണല്ലോ.
ചക്കയായാലും ചക്കച്ചോളയായാലും എന്നെങ്കിലും ഒരിക്കലും മണ്ണിൽ വീണെന്നില്ലാതെ ആവണ്ടേ?
അത് പോയിന്റാ, ശരിയാ.
അതെ, നീ ഒന്ന് അവിടത്തോളം പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വാ.
ഏ, അത് ശരിയാവില്ല. ഒന്നാമത് ഈ മരിച്ച വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പെമ്പിള്ളേരെ കരച്ചിലും ഈ ചേർത്താരുമാരെ മോങ്ങലും പിന്നെ ഈ ചന്ദനത്തിരി കത്തിക്കുന്നതിന്റെ പുകയും പിന്നെ മരിച്ചവരെ ഓഫീസിന്റെ ഒരു ആംബിയൻസ്, ആകപ്പാടൊരു ഡാർക്ക് സീൻ, നമുക്ക് സെറ്റ് ആവില്ല അത്.
എനിക്ക് കുറച്ച് പണിത്തിരക്കുള്ള കാരണം കൊണ്ടാ ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞേ.
എന്നാ ശരി, ആയിക്കോട്ടെ.
അതെ, ടീച്ചറെ കാര്യം മറക്കണ്ട, ഞാൻ സംസാരിക്കാം.
ഏ ഓ, എന്റെ മാത്തട്ട നമുക്ക് നോക്കാന്ന് പറഞ്ഞില്ലേ? ശ്ശെ, എന്തൊരു കഷ്ടായി. ഒരമ്പോ ഒരമ്പോ രുക്കുമണി വണ്ടി വരുന്നേ. പൂവിനൊന്നും മണമില്ലാത്ത. ഇനിയിപ്പൊ എനിക്കിവിടെ കൊറോണ ഉണ്ടാവോ? ഇതെന്തിട്ട് പോവത്? ഷടാ.
ഹായ് ലാലപ്പൻ, സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, ദൈവം സഹായിച്ച് എനിക്ക് യാതൊരു കുഴപ്പമില്ല. നിനക്കെന്താ പരിപാടി?
എനിക്കൊരു പരിപാടിയില്ലേ.
കൊള്ളാം.
ആ ചേച്ചനെ, നീ എപ്പോഴാ ബാംഗ്ലൂരിൽ നിന്ന് വന്നേ?
ആ 2-3 ദിവസമായി വന്നിട്ട് നിങ്ങളുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വന്നാണ്.
അല്ലടാ, ഇതിനെ നിന്നെ കുറിച്ചേ നാട്ടുകാർ ചില അപവാദങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, നീ ആളത്ര വെട്ടിപ്പില്ലാന്ന്. ഈ പിള്ളേരോട് നാശാക്കും നീ.
പോയ ലാലപ്പൻ ചേട്ടാ അവിടുന്ന് നമ്മളോട് ഡീസന്റ് തന്നെയാണ്. വാ പോവാ.
അയ്യടാ, ഓ ഒരു ഡീസന്റ്. ഷടാ, എന്നാലും ഈ പൂക്കൾക്ക് എന്ത് പറ്റി? ഇനിയിപ്പോ പൂവിനായിരിക്കോ കൊറോണ?
ഓ
ഞാൻ നീ ബാംഗ്ലൂരേക്ക് പോയിട്ട് ആകെ മാറിയില്ലേ?
ബാംഗ്ലൂർ വന്നിട്ടേ കളർ സിറ്റിലടാ, അവിടെ അടിച്ചു പൊളിക്കാൻ വേണമെന്ന് വെച്ചാ മാറാം നമുക്ക്.
സെമസ്റ്റർ മൊത്തം പൊട്ടിപ്പപ്പട പരിപാടി നിന്റെ മമ്മി കണ്ടപ്പോ പറഞ്ഞ്.
പാർട്ട് ഓഫ് ലൈഫ് മാൻ, ഇത് വിട്ടുകളാ, അതൊക്കെ ഞാൻ എഴുതിയെടുക്കും.
ആ സെമസ്റ്റർ തീരണേക്കാട്ട് മുമ്പ് എഴുതിയെടുത്തോ. നിന്റെ അപ്പൻ ലോൺ എടുത്തിട്ടല്ലേ നിന്നെ വിട്ടത്.
ഈ കാരണന്മാരെ പോലെ ഇങ്ങനെ ഉപദേശിക്കലട്ടാ, എനിക്കത് ഇഷ്ടല്ലേ.
ഓ
ഞാൻ നിനക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ടടാ
ഹോജ ബോർഡ്, ഇതാണ് ട്ടോ ഹോജ ബോർഡ്.
എനിക്കൊന്നും വേണ്ടത്.
ഏയ് ഇത് വെച്ച് നമുക്ക് മരിച്ചുപോയി ടീംസിന് വരുത്താടാ.
എനിക്കറിയാം ഇത് വെച്ചിട്ട് എന്തിട്ടൊക്കെ ചെയ്യാന്ന്. പക്ഷെ അപ്പാപ്പൻ കണ്ടു കഴിഞ്ഞാലേ ഇത് വലിച്ചേറി കത്തിക്കും നമ്മള്.
ഏയ് ഇത് നമ്മൾ ഇന്ന് വെച്ച് ചെയ്യണ്.
ഞാനൊന്നുമില്ലടാ.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല, നീ ഒന്ന് കൂടെ നിക്ക്. ഇന്ന് രാത്രി ഇത് വെച്ച് നമ്മൾ എല്ലാ ആത്മാക്കളെയും വിളിച്ചു വരുത്തുന്നു.
മാത്തേട്ടൻ പറഞ്ഞ ഒരു ടീച്ചറോട് നേരിട്ട് കയറി കാര്യം പറഞ്ഞാലോ ചളാവോ? ഷേ, കൺഫ്യൂഷനായല്ലോ. ടീച്ചറാ, എന്താ ഇന്നത്തെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ?
ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പാച്ചു നല്ല കഴിവുള്ള കുട്ടിയാ, കുറച്ച് ദിവസം കൊണ്ട് അവനെ ഉഷാറാക്കാം.
അത് ശരി. അല്ലെങ്കിൽ ഈ പാച്ചു നല്ല മിടുക്കനാ.
ലാലപ്പെട്ടൻ ഏതോ മരപ്പിന് പോയിക്കായിരുന്നു അല്ലേ?
ആ, നമ്മുടെ വളവിൽ പീലാത്ത സാറ് മരിച്ചേ.
ഇറങ്ങാൻ നേരത്തെ ഞാൻ അന്വേഷിച്ചിരുന്നു. എന്നാ ശരി, ഞാൻ പോട്ടെ.
അല്ല, ടീച്ചർ ഇപ്പോ പോണത് എവിടേക്കാ?
ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക്.
ബസ് സ്റ്റോപ്പിലേക്കല്ലേ? അത് പിന്നെ എനിക്കും അവിടെ വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു.
വാ, നമുക്ക് ഒരുമിച്ച് പോവാം.
പിന്നെ ടീച്ചറെ, എനിക്കിതിപ്പോ എങ്ങനെ പറയണ്ടേന്നറിയില്ല, ഒരു കാര്യം പറയാണ്ടായിരുന്നു.
ലാലപ്പെട്ട ഉദ്ദേശിച്ച കാര്യം എനിക്ക് മനസ്സിലായി, മാത്തേട്ട എന്നോട് പറഞ്ഞു.
ശേ, ഈ മാത്തേട്ടൻ്റെ ഒരു കാര്യം.
പക്ഷെ അത് നടക്കില്ല ലാലപ്പെട്ട.
സാരില്ല ടീച്ചറെ, അല്ലെങ്കിൽ എനിക്കറിയാം ടീച്ചറെ പോലുള്ള ഒരാൾക്ക് എന്നെ ഇഷ്ടാവില്ല എന്നുള്ളത്. വിവരമില്ല, പഠിപ്പുമില്ല, ജോലിയുമില്ല, ചുമ്മാ കുട്ടികളെ ചെറുക്കല്ലേ.
ലാലപ്പേട്ടന് വിഷമായോ ഞാൻ പറഞ്ഞത്?
ഏയ്, ഇതൊക്കെ എനിക്ക് ശീല.
ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ആളാണ് ഞാൻ. ലാലപ്പൻ ചേട്ടന് ഇഷ്ടാവാത്തത് കൊണ്ടല്ല ഞാനതങ്ങനെ പറഞ്ഞത്.
പിന്നെ
ഞാനൊരു ട്രാൻസ്ഫോമറാണ്,
എന്ന് വെച്ചാ
ഒരു ട്രാൻസ്ജെൻഡർ. ഞങ്ങളെപ്പോലെയുള്ളവരെ സാധാരണ വിവാഹം കഴിക്കുകയും നല്ലൊരു ജീവിതം നയിക്കുന്നവരുമുണ്ട്. പക്ഷേ എൻ്റെ ജീവിതം ഞാൻ ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. എനിക്ക് ദൈവം നല്ല മാതാപിതാക്കളെ നൽകി, എൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന നല്ല സുഹൃത്തുക്കളെ നൽകി. അതൊക്കെ തന്നെയല്ലേ വലിയ കാര്യം.
അപ്പറഞ്ഞ് ശരിയാ, ടീച്ചർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഏതായാലേ ഞാനിങ്ങനെ സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട് ടീച്ചറിനി ട്യൂഷൻ എടുക്കാൻ വരാണ്ടിരിക്കരുത് കേട്ടാ. നിങ്ങളെ പോലുള്ളവർ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ദൈവം എനിക്കും നൽകിയിട്ടുണ്ട്.
ഏയ്, ഞാൻ ട്യൂഷൻ കണ്ടിന്യൂ ചെയ്യും. പ്രതിസന്ധികളെ പേടിച്ചുവിടുന്നതിനേക്കാളും നല്ലത് ധൈര്യമായിട്ട് നേരിടുന്നതാണ്.
അത് ടീച്ചർ പറഞ്ഞത് പോയിന്റാണ്.
എന്നാലേ ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ. ലാലപ്പേട്ട ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അല്ലേ?
ഞാൻ പൊക്കോളാം ടീച്ചർ, എന്നാ ചെല്ല് ചെല്ല്.
ശരി ശരി.
ശ്ശേടാ, കല്യാണാലോചന പൊളിഞ്ഞ് പാളീസായ നിലയ്ക്ക് ഇനിയിപ്പം നേരെ പോയിട്ട് വലിയ വീട്ടിൽ കയറണ്ട. ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ട് പാതിരൊരു വീട്ടിൽ കയറി ചെല്ലാം, അതായിരിക്കും നല്ലത്.
ചിതി വേണ്ട, ഇത് സീനാവടാ.
ഇന്നും മിണ്ടാണ്ടിരുന്നടാ, പേടിത്തൊണ്ടാ വന്നേക്കണ്. എടാ നമുക്കിത് വെച്ചിട്ട് കംപ്ലീറ്റ് ആത്മാർക്ക് വിളിച്ചു വരുത്താം. Please come, please come. ഇതിങ്ങനെ ആയിരിക്കില്ലത്. ആ നാണയം വെച്ചിട്ട് തൊട്ടിട്ട് ഞാൻ. പ്ലീസ് കം. ഏയ് ഡാ കൊന്തല്ലത്. കൊന്തുണ്ടെങ്കിൽ ഒരു ആത്മാക്കൾ ഇങ്ങോട്ട് വരില്ലേട്ടാ. ആ കൊന്ത് നീ ഒരു ചെയ്.
ആ കൊന്ത ഊരിട്ടുള്ളൊരു കളിയും വേണ്ട. ഈ കൊന്തയാണ് എന്റെ ശക്തി സംരക്ഷണം. ഈ കൊന്ത മാറ്റിയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റും വേണ്ട,
നീ എന്തിട്ട് ഈ കാട്ടണ ലൂക്കുട്ടാ?
ഒരു കോപ്പും വേണ്ട. നാളെ കാലത്ത് എഴുന്നേക്കുമ്പോ എന്നെ സ്ഥലം വിട്ടോണം. നിന്റെ പോലെ കൂട്ടുകാരെ പൊട്ടനാക്കണോ ഒരു കൂട്ടുകാരനെ എനിക്ക് വേണ്ട, മനസ്സിലാണോ?
സൂപ്പർ പടായിരുന്നു. അതുകൊണ്ട് ആ മനസ്സിലെ വിഷമങ്ങൾ മാറി കിട്ടി. ഇനി പെണ്ണേട്ടിലൊരു തേങ്ങയുമില്ല. ഇതാരത് ഈ അസമയത്ത്? വല്ല കള്ളന്മാരായിരിക്കോ? ഹലോ, ആ ആരാ, എന്താ സംഭവം?
ലാൽപേട്ടനെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഇവിടുത്തെ പിള്ളേർ വിളിച്ചു വന്നതാ. പക്ഷേ എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല.
ഈ അർദ്ധരാത്രിക്ക് ഏത് പിള്ളേരെ വിളിച്ചിട്ട് വന്നു?
ലാൽപേട്ടനെ മറന്നോ? ഇന്ന് എൻ്റെ അടക്കിന് വന്നതല്ലേ? ഇത്രയും പെട്ടെന്ന് മറന്നാ?
എന്റെ
ആ ആ ആ ആ.
ആ ജോ,
എന്താ സംഭവിച്ചത് ലാലപ്പേട്ടന്? എന്തൊക്കെ കണ്ടു പേടിച്ചു എന്ന് പറഞ്ഞിട്ട് മാത്തേട്ടനെ കൂട്ടിക്കൊണ്ടുവരിക ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എന്താ സംഭവിച്ചേ?
അത് പിന്നെ അച്ഛാ, പിന്നെ
ആ പേടിക്കാതെ എന്താ ഉണ്ടായെന്നുള്ള അച്ഛനോട് പറയാം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു പോണത് അച്ഛനെ.
അത് പിന്നെ അച്ഛാ, ഞാനിന്നലെ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ട് ഞാൻ ഇവിടെ എത്തിയപ്പോ ഇവിടെ ആ ഗേറ്റിന്റെ അവിടെ പീലാത്തോസേട്ടൻ നിക്കണ്.
എത്തിയപ്പോ പീലാത്തോസേട്ടനാ?
ആ ഇന്നലെ മരിച്ചില്ലേ ഷവടുപ്പ് കഴിഞ്ഞിട്ട് ആ പീലാത്തോസേട്ടൻ ഇവിടെ വന്ന് നിക്കണ്.
എന്നിട്ട്
എന്നിട്ട് പീലാത്തോസേട്ടൻ പറയണേ, ആളെ പിള്ളേര് വിളിച്ചിട്ട് വന്നാന്ന്.
പിള്ളേര് വിളിച്ചിട്ട് വന്നതാണെന്നോ?
ആ ആളത് പറഞ്ഞ്, ആ പറഞ്ഞതിന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നല്ലോ.
അത് ശരി.
അപ്പൊ തന്നെ ഞാൻ ബോധം കെട്ട് പോയി. പിന്നെ എനിക്ക് ഓർമ്മ വരുമ്പോ മാത്രം എൻ്റെ മുഖത്ത് വെള്ളം തെളിക്കായിരുന്നു.
ഇവന്റെ നിലവിളി കേട്ടിട്ട് ഞാൻ ഓടി വരുമ്പോ നോക്കുമ്പോ ആള് വീണെടുക്കണ ഗേറ്റിന്റെ അവിടെ.
ലാലപ്പേട്ടൻ സത്യം പറയും, ഇന്നലെ നന്നായി കുടിച്ചിട്ടുണ്ടായിരുന്നാ?
ഈശോയെ, ഞാൻ ഈ വലിയ വീട്ടിലെത്തിയ പിന്നെ തൊട്ടിട്ടില്ല കേട്ടോ, ആ
ഒട്ടും കടിച്ചിട്ടില്ല.
പറ ജോകൂട്ടാ.
അതെ അപ്പാപ്പ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ?
ഇന്നലെ ജിതിന് ഇവിടെ വന്നില്ലേ?
ഉവ്വ്.
ആ, അവൻ രാത്രി ഓജോ ബോർഡ് വെച്ചിട്ട് എന്തൊക്കെയോ വിളിക്കാനാ അങ്ങനെ എന്തൊക്കെയോ നോക്കിയിരുന്നു.
ദൈവമേ, ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുള്ള ആ തല തെറിച്ച പിള്ളേരായിട്ട് കൂട്ടുകൂടരുതെന്ന്.
അപ്പ ഞാൻ അപ്പൊ തന്നെ അവന് ചീത്ത പറഞ്ഞ അവൻ ഓജോ ബോർഡൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞളഞ്ഞ് വിട്ടു.
എൻ്റെ മക്കളെ, നിങ്ങളിന്ന് എത്ര വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നറിയാവോ? ഈ ഓജോ ബോർഡിന്റെയും ബ്ലാക്ക് മാജിക്കിന്റെ ഒക്കെ പിന്നാലെ പോയിട്ട് എത്ര കുട്ടികളെ മാനസിക രോഗികളായിട്ടുള്ളത്, എത്ര കുട്ടികൾ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ടുള്ളത് അറിയാവോ നിങ്ങൾക്ക്?
അല്ല ജോ, അപ്പൊ എന്റെ കാര്യം എങ്ങനെയാ?
അതിന് ലാലപ്പേട്ടനൊരു കുഴപ്പമില്ലല്ലോ. ഇന്നലെ ഉറക്കമുഴച്ചതിന്റെ പേരിൽ തോന്നിയ കാര്യങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ ഇനി പീലാത്തോസേട്ടൻ വന്നാലാ?
ഓ, പിലാത്തോസേട്ടനൊന്നും അങ്ങനെ വരത്തില്ലെന്നേ. യാക്കോബിന്റെ ഭവനത്തിൽ ഒരു ആഭിചാരം ഏൽക്കില്ല എന്നുള്ള വചനം വായിച്ചിട്ടുണ്ടാ?
അത് യാക്കോബേട്ടന്റെ ഭവനം, ഇത് മാത്തേട്ടന്റെ ഭവനല്ലേ?
ഇവന്റെ ഒരു കാര്യം.
സപ്പോസ് ഇനിയിപ്പൊ പീലാത്തോസേട്ടൻ വീണ്ടും വന്നെന്ത് ചെയ്യും?
അങ്ങനെ പിലാത്തോസേട്ടൻ വീണ്ടും വരികയാണെങ്കിൽ ലാലപ്പേട്ടൻ ഒരു 3 തവണ വിശ്വാസ പ്രമാണവും ഒരു 3 തവണ എത്ര എന്തെയുള്ള മാതാവ് ഒന്ന് ചെല്ലിയാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അതായത് യേശുനാമത്തിന്റെ മേളില് മറ്റൊരു ശക്തി ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി ലാലപ്പേട്ടൻ വിശ്വസിക്കണം.
അപ്പൊ ഇനി വിശ്വാസ പ്രമാണം എത്ര നീളം മാതാവ് ഞാൻ പഠിക്കണം. അതിനായിട്ട് എളുപ്പം ഞാൻ ഇനി സെക്കൻഡ് ഷോയ്ക്ക് പോകണ്ടെന്ന് ചോദിക്കാം.
Valiya Veedu Cheriya Karyam, Valiya Veedu Cheriya Karyam.